ഹലോ, കുറേ അധികം നാളുകൾക്ക് ശേഷം മനസ്സിന് ചെറുതായിട്ടൊന്നൊരു സന്തോഷം തോന്നിയൊരു ദിവസവും നിമിഷമാണ് കേട്ടോ ഇത്. കുറച്ചറി അധികം ദിവസങ്ങളായിട്ട് നിങ്ങൾക്കറിയാലോ, ആഴ്ചകളോളമായി മുത്തുമണിയെ ഒന്ന് എടുക്കാനോ അല്ലെങ്കിൽ ഒന്ന് കെട്ടിപ്പിടിച്ച് കിടക്കാനോ ഒന്നും വല്യേട്ടന് സാധിക്കുന്നുണ്ടായില്ല. അതുകൊണ്ട് തന്നെ അവൾക്ക് നല്ല സങ്കടവും വഴക്കൊക്കെ ആയിരുന്നു. ഇപ്പം വല്യേട്ടൻ്റെ ചങ്കിലൊരു മുറിവുണ്ടായിരുന്നു ആ പൊള്ളലേറ്റതിൻ്റെ. അപ്പോൾ അത് നന്നായി കരിയാതെ അവളെ എടുത്ത് കിടത്താനൊന്നും പറ്റില്ല അവൾക്ക്. പക്ഷേ ഇങ്ങനെ പറ്റിച്ചേർന്ന് കിടക്കാനാണ് ഒരുപാട് ഇഷ്ടം. അപ്പോൾ ഇന്ന് രാവിലെ അവിടെ എഴുന്നേറ്റ സമയത്ത് വല്യേട്ടൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പം തന്നെ കയറി ചങ്കത്ത് കയറി കിടക്കണതാണ് കേട്ടോ. അപ്പോൾ ആ ചങ്കത്തെ മുറിവങ്ങ് ഉണങ്ങിയിട്ടുണ്ട്, പക്ഷെ പാടൊന്നും മാറിയിട്ടില്ല. പക്ഷെ കഴുത്തിൻ്റെ പുറകിൽ മുറിവ് ഉണങ്ങിയിട്ടുമില്ല കേട്ടോ. അത് ഇച്ചിരി ആഴത്തിലങ്ങ് ഏറ്റിട്ടുണ്ട്, അതുകൊണ്ട് അത് ഉണങ്ങിയിട്ടില്ല. അപ്പം എല്ലായിടത്തും നമ്മൾ തൈലം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്, വൈദ്യൻ തന്നത്. അതാണിപ്പോൾ ഉപയോഗിക്കുന്ന, ഇംഗ്ലീഷ് മരുന്നല്ല. അപ്പോൾ ആ ചങ്കത്തേത് അങ്ങോട്ട് പെട്ടെന്ന് കരിവായി. അതുകൊണ്ടിപ്പോൾ അവളെ എടുത്ത് ചങ്കത്ത് വെച്ചുകൊണ്ട് കിടക്കുന്നതാണ് കേട്ടോ. എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി, കാരണം മുത്തുമണിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഇങ്ങനെ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ അവൻ എന്തെങ്കിലും വർത്താനം പറഞ്ഞ് പാട്ടൊക്കെ പാടിയിരിക്കും. അല്ല, കണ്ണിന് ചെറിയ ഇറിറ്റേഷൻ ഇങ്ങനെ തോന്നുന്നുണ്ട്. അതാണ് ഇടയ്ക്ക് അവന് കണ്ണടക്കി ഇതാക്കുകയും ചെയ്യുന്നത്. കണ്ണിൻ്റെ പുറമേ എല്ലാം മരുന്ന് തേച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ ചെറിയൊരു ഇറിറ്റേഷനുണ്ട്. അപ്പോൾ ഇന്ന് എനിക്കിങ്ങനെ കണ്ടപ്പം ഒത്തിരി നാളുകൾക്ക് ശേഷം മനസ്സിന് ചെറിയൊരു ആശ്വാസം കിട്ടിയൊരു ദിവസമാണ് കേട്ടോ. അവൾക്ക് എന്തൊക്കെയാണെങ്കിലും ഇങ്ങനെ കിടന്നുറങ്ങാൻ ഭയങ്കര ഇഷ്ടമാണ്. ഒരുപാട് വീഡിയോസ് ഞാനങ്ങനെ ഷെയർ ചെയ്തിട്ടുണ്ട് അവൾ നെഞ്ചിൽ കിടന്നുറങ്ങുന്ന കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ രണ്ടുപേരും കൂടെ വലിയ കളിയിലാണ് രാവിലെ എഴുന്നേറ്റിരുന്നിട്ട്. അപ്പോൾ കുഞ്ഞേട്ടന് സ്കൂളുള്ളതുകൊണ്ട് കുഞ്ഞേട്ടൻ സ്കൂളിൽ പോയി. അപ്പോൾ അതിന് എന്തൊക്കെയോ എടുത്തു കൊടുക്കാൻ പറഞ്ഞിട്ട് അവൻ്റെ അടുത്ത് ചെന്ന് പറയുന്നതാണ് കണ്ട. വല്യേട്ടൻ്റെ മുഖത്തെല്ലാം പാട് നന്നായിട്ട് നമുക്ക് കാണാം, കാണാവുന്ന രീതിയിൽ തന്നെ ഉണ്ടത്. പക്ഷേ മുറിവ് ഉണങ്ങിയിട്ടുണ്ട്. പക്ഷേ ആ കഴുത്തിൻ്റെ പുറകിലുള്ളതാണ് ഇപ്പോഴും മാറാതെ നിൽക്കുന്നത്. അത് എനിക്ക് തോന്നുന്നു ആ ഒരു സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ തെറിച്ച് വന്ന് മോൻ്റെ ശരീരത്തിൽ പറ്റിപ്പിടിച്ചിരുന്നിരുന്നു. അപ്പോൾ അത് അവൻ തൂക്കുകയോ എന്തോ ചെയ്തു, തട്ടിക്കള. ഞങ്ങൾ ചെല്ലുന്നതിന് മുമ്പ് തന്നെ അവനത് തട്ടിക്കളയൊക്കെ ചെയ്തു. അപ്പോൾ അങ്ങനെ സംഭവിച്ചത്. ആ കുറച്ച് സമയം അവിടെ ഇരുന്നപ്പോൾ കൊണ്ട് ഇത്തിരി ആഴത്തിലേക്കങ്ങ് മുറിവ് വന്നു. അതാണ് കഴുത്തിൻ്റെ പുറകിൽ ഉണങ്ങാൻ ഇത്തിരി താമസം. അതുപോലെ തന്നെ കൊച്ച് ഈ ഇറിറ്റേഷനാണല്ലോ, ചൊറിച്ചിലാണല്ലോ. അതുകൊണ്ട് തന്നെ ഈ പൊറ്റം പിടിച്ച് കഴിയുമ്പോൾ അതിങ്ങനെ പതുക്കെ ഇളക്കി ഇളക്കി കളയും. അങ്ങനെ ഇളക്കി കഴിയാ കളഞ്ഞതും കൊണ്ടും അതിന് വാട്ടം വരാനായിട്ട് സമയമെടുത്തു. കാരണം എല്ലാ ഭാഗത്തേയും പോയപ്പോൾ ഇത് പോയി എന്ന് വിചാരിച്ചിട്ട് അവൻ തട്ടിക്കളയാൻ ശ്രമിച്ച് അവിടെ നിന്ന് പൊഴിഞ്ഞ് ചാടിപ്പോയി. അപ്പോഴും ആ ഒരു വീണ്ടും ആ ഒരു മുറിവ് അങ്ങനെ തന്നെ ഇപ്പം ഇരിക്കുകയാണ്. ഇനിയിപ്പം ഒന്നുകൂടി വൈദ്യനെ കാണിക്കണമെന്നുണ്ട്. രാത്രിയാണേലും പോയിട്ടൊന്ന് കാണിക്കണമെന്നുണ്ട്. എന്നിട്ട് ചോദിച്ചിട്ട് വേണം. ഇപ്പോൾ രണ്ടാഴ്ചത്തെ സ്കൂളാണ് മുടങ്ങിയേക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടാണ്. ഇനി എങ്ങനെ അത് റിക്കവർ ചെയ്തെടുക്കുമെന്നൊന്നും അറിയത്തില്ല. അവനും ഭയങ്കര ടെൻഷനുണ്ട്. പിന്നെ ഒരുപാട് കുഞ്ഞുങ്ങൾ മെസ്സേജെല്ലാം അയച്ച് പറഞ്ഞും കൊടുക്കുന്നുണ്ട്. അതുപോലെ നോട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. ഒത്തിരി ഹെൽപ്പായിട്ട് കുറേ കുഞ്ഞുങ്ങളും പേരൻസും ഒക്കെ ഉണ്ട് കേട്ടോ. എന്ത് ഹെൽപ്പ് വേണേലും ചെയ്യാൻ പറഞ്ഞു തരാം. അതുപോലെ ടീച്ചേഴ്സും പറയുന്നുണ്ട്. അതുകൊണ്ട് ആ ഒരു സമാധാനം ഇനിയിപ്പോൾ സ്കൂളിൽ ചെന്ന് കഴിയുമ്പോഴേ അറിയത്തുള്ളൂ. അപ്പോൾ ആ ഒരു മുറിവും കൂടെ ഇല്ലായിരുന്നെങ്കിൽ വരുന്ന ആഴ്ച മുതൽ സ്കൂളിൽ പോകാമെന്നൊക്കെ വിചാരിച്ചായിരുന്നു. ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല. ഷർട്ട് അവിടെ ഇങ്ങനെ കൊള്ളുമ്പം മുറിവ് കൂടുതലാകുമോ എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. എന്താണേലും വൈദ്യനെ കണ്ട് അഭിപ്രായം ചോദിച്ചിട്ട് സ്കൂളിൽ വിടാമെന്ന് വിചാരിച്ചിരിക്കുന്നു. കുഞ്ഞേട്ടൻ സ്കൂളിൽ പോയേക്കാണ്. ആൾക്ക് ചെറിയ മടിയൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇവർ രണ്ടുപേരും ഇവിടെ ഇരുന്ന് കളിയായതുകൊണ്ട് തന്നെ ഇടയ്ക്ക് വന്നിട്ട് പറയും, എനിക്ക് മുത്തുമണീനെ കാണാൻ കൊതിയാകുമോ, സ്കൂളിലിരുന്നിട്ട് സങ്കടം വരുമോ അവനെ കാണാൻ എന്നൊക്കെ പറഞ്ഞിട്ട്. ദാ വാവയുടെ കാലും കൈയൊക്കെ ഇങ്ങനെയാണ്. കുരുക്കളെല്ലാം മാറിയിട്ട് ഇതുപോലെ ആണ് ഇരിക്കുന്നത്. ഉണങ്ങിയിട്ടുണ്ട്. അതൊന്നും റിമൂവ് ചെയ്ത് പോയിട്ടില്ല. പക്ഷെ മരുന്നൊക്കെ കൊടുത്തോണ്ടിരിക്കുന്നു. ഇപ്പോൾ കുറുമ്പൊക്കെ കാണിച്ചിട്ട് എന്നെ നോക്കിയിരിക്കുന്നുണ്ട്. നോട്ടം കണ്ടോ എങ്ങനെയുണ്ട്? അപ്പോൾ ഇതൊക്കെയാണ് മക്കളുടെ ഇപ്പോഴത്തെ വിശേഷങ്ങൾ. എല്ലാവരുടെയും സ്നേഹത്തിനും പ്രാർത്ഥനയ്ക്കുമൊക്കെ ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണാമേ. എല്ലാവർക്കും thank you.